ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നാഡിശക്തി ശോഷണത്തിന്റെ ആ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. നാഡിശക്തി ശോഷണം എങ്ങനെയാണ് അസുഖത്തിലേക്ക്, രോഗത്തിലേക്ക് ഒരു സത്തയെ, ഒരു ജീവിയെ കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഈ നാഡിശക്തി ശോഷണത്തിന് തന്നെ പല ഘട്ടങ്ങൾ, നാഡിശക്തി ശോഷണം എന്നുള്ളതിന്റെ ഫോമായിട്ടുള്ള രോഗത്തിന് പല ഘട്ടങ്ങളുണ്ട്. അപ്പൊ രോഗം എന്നുള്ള രൂപത്തിലല്ല നമ്മളിവിടെ സമീപിക്കുന്നത്, നാഡിശക്തി ശോഷണം ഉണ്ടാക്കുന്ന ആ പുലിവാലുകളെ കുറിച്ചാണ്. അപ്പോ ആ അവസ്ഥയെ നമുക്കൊന്ന് മനസ്സിലാക്കാം. രോഗങ്ങൾ എന്നുള്ള രീതിയിലുള്ള സ്റ്റേജസ് നമ്മൾ വേറെ പറയുന്നതുകൊണ്ടാണ് ഇവിടെ നാഡിശക്തി ശോഷണത്തിന്റെ എനർവേഷന്റെ ഭാഗങ്ങളായിട്ട് മാത്രം ഇവിടെ പറയുന്നത്. അപ്പൊ അതിനെ ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. പറയുന്നത് ഇങ്ങനെയാണ്: Enervation progresses to toxemia, irritation, inflammation, induration and fungation. നാഡിശക്തി ശോഷണത്തിന്റെ തുടർഘട്ടങ്ങൾ. രോഗങ്ങൾ ഉണ്ടാകുന്നത് സാധാരണയായി ശരീര പുനഃസ്ഥാപനത്തിനാവശ്യമായ വിശ്രമത്തിനും പുനർക്രമീകരണത്തിനും വേണ്ടിയുള്ള പ്രേരണയായിട്ടാണെന്ന് നാം മനസ്സിലാക്കി. അതിലെ ആദ്യഘട്ടം മാത്രമാണ് നാഡിശക്തി പോഷണം അഥവാ എനർവേഷൻ. തുടർന്നും നാഡികൾ പുനർക്രമീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ വിസർജനം തടസ്സപ്പെട്ട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വിഷസങ്കലനം അഥവാ ടോക്സിമിയ എന്ന അവസ്ഥ ഉണ്ടായി വരും. തുടർന്നും വിഷസങ്കലനം ശുചീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ആ പ്രദേശത്തു കൂടിയുള്ള പ്രവാഹങ്ങളെ വർദ്ധിപ്പിക്കുവാൻ പാകത്തിൽ അവിടെ ചൊറിച്ചിൽ ഉണ്ടായി വരും. ഈ ചൊറിച്ചിലിനെ ആവർത്തിച്ച് തടയുകയാണെങ്കിൽ അവിടെ നീർക്കെട്ട് വഴി വീക്കം അഥവാ ഇൻഫ്ലമേഷൻ സൃഷ്ടിക്കും. സ്വാഭാവിക ആന്തരിക ശുചീകരണം വഴി ഈ അവസ്ഥ തുടർന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ പ്രണിതാവസ്ഥ അഥവാ അൾസറേഷനിലൂടെ വിസർജിപ്പിക്കുകയാണ് ശരീരം ചെയ്യുക. തുടർന്നും അതിനെ അടിച്ചമർത്തുകയും കാരണങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ കല്ലിക്കൽ അഥവാ ഇൻഡുരേഷൻ എന്ന പ്രക്രിയയിലേക്കും ആ അവസ്ഥ വീണ്ടും തുടർന്നാൽ ദുർമാംസീകരണം അഥവാ ഫംഗേഷൻ എന്ന അവസ്ഥയിലേക്കും ശരീരം ചെന്നെത്തും. സമഗ്ര സമ്പൂർണമായ വിശ്രമം കൊണ്ട് ഈ അവസ്ഥയെ കഴിയാവുന്നത്ര വേഗം ശുചീകരിച്ചില്ലെങ്കിൽ ശരീരം മരണാത്മകമായി മാറും. ഇതാണ് എനർവേഷന്റെ വിവിധ ഘട്ടങ്ങൾ. അപ്പോ എനർവേഷൻ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് ശരീരം അതിന്റെ സ്വാഭാവിക പ്രവർത്തനത്തിൽ നിന്നും മാറി വഴിയാത്ര ചെയ്യുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ എനർവേഷൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ശരീരം പ്രകടിപ്പിക്കുന്ന അസ്വാസ്ഥ്യങ്ങൾ എന്ന് പറയുന്നത് ശരീരത്തിന്റെ സ്വാഭാവികമായ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നുകൊണ്ടാണ്. അപ്പോ ഈ തടസ്സങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മുൻപോട്ട് പോക്ക് ബുദ്ധിമുട്ടായിട്ട്, സുഖകരമായ മുൻപോട്ട് പോക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ അസുഖമായി മാറി അത് വിശ്രമത്തിലേക്ക് നയിക്കും. ഈ വിശ്രമത്തിലേക്ക് നയിക്കുന്നതിലൂടെയാണ് ശരീരം ഈ എനർവേഷനെ അതിജീവിച്ച് വീണ്ടും നെർവേഷനിലേക്ക് പോയി, നാഡിശക്തിയുടെ പ്രവർത്തനത്തിലേക്ക് പോയി ശരീരം സ്വാഭാവിക ശുചീകരണത്തിലൂടെ സ്വാഭാവിക പ്രക്രിയയിലേക്ക് കടക്കുക. ഇത് സാധാരണ ഒരു ജീവിയുടെ ശരീര പ്രക്രിയയിൽ ഉണ്ടാവുന്നതാണ്. ഒരു പട്ടിയുടെ കാലൊടിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പട്ടിക്ക് ദഹനക്കേടുണ്ടായാലൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് നമ്മുടെ വീട്ടിലെ പട്ടികൾ തന്നെ കാണിച്ചു തരാറുണ്ട്. ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. മനുഷ്യന്റെ കാര്യത്തിൽ ഇത് ഈ രൂപത്തിലല്ല നടക്കുക. അവന്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ അവന് ഈ വിധത്തിൽ ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ അവൻ ജീവിക്കുന്ന വ്യാവഹാരിക ലോകത്തെ ഇടപെടാൻ അവന് കഴിയാതെ വരും. സത്യത്തിൽ ജീവൻ ആവശ്യപ്പെടുന്ന അത് തന്നെയാണ്. വ്യാവഹാര ലോകത്ത് നിന്നും വ്യവഹാര ലോകത്തു നിന്നും അവനെ മാറ്റി നിർത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവന്റെ ദൈനംദിന കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോ ആധുനിക മനുഷ്യൻ, കൺസ്യൂമറിസത്തിലൂടെ പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഭക്ഷണം വേണം എന്നുള്ളത് ആവശ്യമാണ്. ഭക്ഷണത്തിന് വേണ്ടി അവൻ പണം കണ്ടെത്തേണ്ടതുണ്ട്. ഭക്ഷണം ഇവന്റെ പറമ്പിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷണമാണ്, വേണ്ടപ്പോ പോയി പറിച്ചാൽ മതി. അതല്ല, നാളത്തേക്ക് ഭക്ഷണം വേണമെങ്കിൽ അവൻ പണം ഉൽപ്പാദിപ്പിക്കേണ്ടതുണ്ട്. ഈ പണം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള പ്രക്രിയ ഇവന് അന്ന് ചെയ്തില്ലെങ്കിലും ഇവന്റെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി വീണ്ടും പണം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള പ്രക്രിയ അവൻ ചെയ്യേണ്ടതുണ്ട്. അതായത് ദൈനംദിന കാര്യങ്ങളുടെ വ്യവഹാരം അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ അവൻ നിരന്തരം എൻഗേജ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. ഈ എൻഗേജ്മെന്റ് ആണ് ഇവനെ വിശ്രമത്തിൽ നിന്നും മാനസികമായി പിന്തിരിപ്പിക്കുന്നത്. കാരണം അതിൽ നിന്നും മാറി നിൽക്കാൻ അവന് കഴിയില്ല. ഇനി അഥവാ കഴിയുമെങ്കിൽ തന്നെ അത് അറിയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ആവുമ്പോ അവനെ സംബന്ധിച്ചോളം വിശ്രമാവസ്ഥയിലേക്ക് ശരീരത്തെയും മനസ്സിനെയും മാറ്റി നിർത്തുക എന്നുള്ളത് സാധ്യമല്ലാതെ വരും. അതുകൊണ്ട് തന്നെ ഈ എനർവേഷൻ സൃഷ്ടിക്കുന്ന അസുഖത്തെ അവൻ എതിരിടാനാണ് ശ്രമിക്കുക. ഈ അസുഖത്തെ സ്വീകരിക്കാനല്ല, എതിരിടാനാണ് ശ്രമിക്കുക. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കുറെ കാലങ്ങളായിട്ട്, കുറെ നൂറ്റാണ്ടുകളായിട്ട്, ഒരുപക്ഷെ സഹസ്രാബ്ദങ്ങളായിട്ട് നമ്മൾ ഈ ഒരു ഒരു അവസ്ഥയിലേക്ക് മാറി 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 വന്നിട്ടുണ്ട്. ഈ ആധുനിക കാലത്ത് ഇത് അങ്ങനെ തന്നെ ആയിത്തീർന്നു. അപ്പോ ഈ എനർവേഷനിൽ നിന്നും പുറകോട്ട് പോയി വേറൊരു ജീവിതാവസ്ഥയിൽ, വിശ്രമാവസ്ഥയിലേക്ക് പോവുക എന്നുള്ളതിനു പകരം എനർവേഷൻ സൃഷ്ടിക്കുന്ന അസ്വാസ്ഥ്യത്തെ എതിരിടാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ എനർവേഷൻ അവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുക. എനർവേഷൻ സൃഷ്ടിക്കുന്ന ഒരവസ്ഥ വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോ ഈ ശരീര ശുചീകരണം എന്നുള്ള പ്രക്രിയയ്ക്ക് പകരം അവിടെ ശരീരം അതിനോട് പ്രതികരിക്കുന്ന ഒരവസ്ഥയെ താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നാഡിശക്തി ശോഷണം ആദ്യം തന്നെ എത്തിക്കുക. അപ്പോ ആദ്യഘട്ടം ആണ് ഈ നാഡിശക്തി ശോഷണം അഥവാ enervation എന്ന് പറയുന്നത്. അവിടെ നമ്മൾ അതിന് അനുവാദം കൊടുത്തിട്ടില്ലെങ്കിൽ, നാഡിശക്തിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ആ ഒരു വിശ്രമകാലം നമ്മൾ കൊടുത്തിട്ടില്ല എന്ന് വെച്ചാൽ ആ അവിടെ വിസർജനം തടസ്സപ്പെട്ട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാൻ തുടങ്ങും, അല്ലെ? സ്വാഭാവികമായ വിസർജന പ്രക്രിയ തടസ്സപ്പെടും, മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി തുടങ്ങും. അങ്ങനെ കൂടുതൽ കൂടുതൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന സമയത്താണ് അത് വിഷസങ്കലനം, വിഷങ്ങൾ ഒരുമിച്ച് ചേരുന്ന അല്ലെ മാലിന്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് അത് വിഷമായി മാറി അവയുടെ സങ്കലനം, അവയുടെ അക്യുമുലേഷൻ ഉണ്ടാകുന്ന ഒരവസ്ഥ, അതിനെയാണ് ടോക്സീമിയ എന്ന് പറയുന്നത്. ഈ ടോക്സീമിയ അവിടെ ശരീരത്തിൽ ഉണ്ടായി വരും. അതായത് സാധാരണ രീതിയിൽ വിസർജ്യങ്ങൾ വെളിയിലേക്ക് പോയില്ലെങ്കിൽ അല്ലെങ്കിൽ വിസർജ്യങ്ങൾ വെളിയിലേക്ക് പോകുന്നത് ഡിലേ ആയാൽ അത് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അത് വിഷമാലിന്യങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന്റെ തുടക്കമാണ്. പക്ഷെ അത് നിരന്തരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം അത് അത് ശ്രദ്ധിക്കാതെ പോകും, അത് അറിയാതെ പോകും. പക്ഷെ ശരീരപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതിനെയാണ് വിഷസങ്കലനം എന്ന് പറയുന്നത്. ഈ വിഷസങ്കലനം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പലതരം അസ്വസ്ഥതകൾ ഉണ്ടാവും. ഇപ്പൊ പനി, ജലദോഷം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിഷസങ്കലനത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയകളാണ്. വിഷസങ്കലനം ഉണ്ടായാൽ അത് ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ആ ശുദ്ധീകരണ പ്രക്രിയകളാണ്. പക്ഷെ ഈ ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്ന സമയത്ത് പനി, ജലദോഷം, ചുമ തുടങ്ങിയ കാര്യങ്ങൾ ശരീരത്തിൽ അതുണ്ടാകുന്ന ബുദ്ധിമുട്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ എന്താ പറയാ, എന്താ പറഞ്ഞു വന്നത്, ആ വിഷസങ്കലനം എന്നുള്ളൊരവസ്ഥ ശുചീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ആ പ്രദേശത്ത് കൂടെ ഉള്ള പ്രവാഹങ്ങളെ വിപുലപ്പെടുത്തേണ്ടി വരും ശരീരം. അതായത് തനിയെ തന്നെ ശരീരത്തിന്റെ ഊർജം അല്ലെങ്കിൽ വൈറ്റാലിറ്റി ചെന്നുകൊണ്ട് അതിനെ ഇളക്കിക്കളയുന്നൊരവസ്ഥ, അതിനെ ആണ് നമ്മൾ സാധാരണ രീതിയിൽ ഔഷധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തട്ടി തകർക്കുന്നത്. പനി, ജലദോഷം തുടങ്ങിയ കാര്യങ്ങളെ നിർത്താൻ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിനെ വെളിയിലേക്ക് കളയാൻ പാകത്തിൽ അല്ലെങ്കിൽ അതിനെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ഒരു ഇടപെടലിലൂടെ അതിനെ അവിടെ നിന്ന് ഇളക്കി കളയാൻ പാകത്തിൽ അവിടേക്കുള്ള പ്രവാഹങ്ങൾ വർദ്ധിപ്പിക്കാൻ പാകത്തിൽ ആദ്യം അവിടെ ഉണ്ടാക്കുക. ആ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്നതിന്റെ പല ഭാഗങ്ങളിലായിട്ട് ചൊറിച്ചിൽ ഉണ്ടാക്കാൻ തുടങ്ങും. ഈ ചൊറിച്ചിൽ എന്ന് പറയുന്നൊരവസ്ഥ, അത് ശരീര ബാഹ്യഭാഗത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ചൊറിച്ചിൽ ഉണ്ടാക്കി തുടങ്ങും. ഈ ചൊറിച്ചിൽ ഉണ്ടാക്കി തുടങ്ങുന്ന സമയത്ത്, ചൊറിച്ചിൽ ഇപ്പോ അകത്തുള്ള ചൊറിച്ചിലാണെങ്കിൽ അസ്വസ്ഥതകളായിട്ടാണ് തോന്നുക. അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടുത്തെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും. ഈ ചൊറിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്താ ചെയ്യുക? ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിൽ, നിറം മാറ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്താ ചെയ്യുക? എന്തെങ്കിലും ലേപനങ്ങൾ ഉപയോഗിച്ചത് തടയാൻ ശ്രമിക്കുകയാണ്. ഈ ചൊറിച്ചിൽ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ ചൊറിച്ചിലിന് കാരണമായതിനെ മാറ്റാനോ നമ്മൾ ശ്രമിക്കാറില്ല. അപ്പോ അങ്ങനെ ഉണ്ടായി വരുന്ന സമയത്ത് അത് ചൊറിച്ചിൽ ആവർത്തിച്ച് മറ്റേ വരുന്നതിനെ നമ്മൾ തടയുകയാണെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെ മറ്റേ ബാധിക്കാതിരിക്കാനും ഈ ടോക്സിൻസിനെ ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാനുമായിട്ട് അവിടെ ഇൻഫ്ലമേഷൻ എന്നുള്ളൊരവസ്ഥ, വീക്കം എന്നുള്ളൊരവസ്ഥ അവിടെ സൃഷ്ടിക്കും. നീർക്കെട്ടുണ്ടാക്കിയിട്ട് വീക്കം ആക്കി വരും. അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളുമായിട്ട് കണക്ട് ചെയ്യാതിരിക്കാനും ലിംഫാറ്റിക് സർക്കുലേഷനിലേക്ക് കടത്തി വിട്ടുകൊണ്ട് ഇതിനെയെല്ലാം ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് ഇൻഫ്ലമേഷൻ എന്നുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഈ ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പോഴും ബോഡി ആവശ്യപ്പെടുന്നത് നെർവേഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. ആ നെർവേഷനിലേക്ക് പോകുന്ന സമയത്താണ് സ്വാഭാവിക ശുചീകരണം നടക്കുക. അപ്പോഴും നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അവിടെ ആ വീക്കമുള്ള ഭാഗം പൊട്ടി വെളിയിലേക്ക് പോകുന്ന ഒരു വ്രണിതാവസ്ഥ, അൾസറേഷൻ എന്നുള്ളൊരവസ്ഥ അവിടെ ഉണ്ടാവും. അത് വിസർജനത്തെ സാധാരണ രീതിയിലുള്ള സ്വാഭാവികമായ വിസർജനത്തിലൂടെ നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ട് പുതിയൊരു ഓപ്പണിംഗ് ഉണ്ടാക്കിയിട്ട് ആ വഴി അത് കളഞ്ഞ് വൃത്തിയാക്കുക എന്നുള്ളതാണ് ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പൊ അൾസറേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അതിനു വേണ്ടി ഉണ്ടാവുന്നതാണ്. അതിനെ അടിച്ചമർത്തിയാലോ, നമുക്കങ്ങനെ മുറിവുകൾ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? സാധാരണ രീതിയിൽ വേറെ എന്തെങ്കിലും ലേപനങ്ങൾ ഉപയോഗിച്ചിട്ട് അതിനെ അങ്ങ് തടവിട്ട് ഈ മുറിവ് കൂടാനുള്ള വഴികൾ ചെയ്യും. അതിന് നമ്മൾ ഈ ഈ വിസർജനമാണ്, ശരീരം ചെയ്യുന്ന വിസർജനമാണ് ഇത് എന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ സംഭവത്തെ അങ്ങ് മറ്റേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ അതിനെ തടസ്സം ചെയ്യാൻ നമ്മൾ നിൽക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ആ വിസർജനം പതുക്കെ നിന്നിട്ട് അവിടെ കല്ലിക്കൽ അല്ലെങ്കിൽ ഇൻഡ്യൂറേഷൻ എന്നുള്ളൊരവസ്ഥയും അവിടെ തടിപ്പിന്റെ രൂപത്തിലേക്ക് വരും, കല്ലിക്കലിന്റെ രൂപത്തിലേക്ക് വരും. ഇത് സാധാരണഗതിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ ക്രമത്തിൽ മാറ്റവും ഇതിന്റെ അളവിൽ വ്യത്യാസവും ഇതിന്റെ സ്വഭാവത്തിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഞാൻ പ്രകടമായിട്ടുള്ള അതിന്റെ ഒരു ഒരു താത്വികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് പറയുന്നത്. ഇതില് ആ പ്രായോഗികമായിട്ട് ഇതിൽ പലതരം ഏറ്റക്കുറച്ചിലുകൾ അതായത് ബോഡി കണ്ടീഷൻ അനുസരിച്ച് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോ സാധാരണ രീതിയിൽ ഈ കല്ലിക്കൽ അല്ലെങ്കിൽ ഇൻഡ്യൂറേഷൻ എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവുന്നത് ഈ അൾസറേഷൻ തടയപ്പെടുമ്പോഴാണ്. ഇപ്പോ അൾസർ കുടലിലാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് തടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംഭവത്തെ ട്രാൻസ്ഫോം ചെയ്തിട്ട് ശരീരത്തിന്റെ വേറെ ഏതെങ്കിലും ഭാഗത്താക്കിയിട്ട് അവിടെ ഒരു മുഴയായിട്ട് അവിടെ സൂക്ഷിക്കുക എന്നുള്ള പരിപാടിയും ശരീരം ചെയ്യും. അങ്ങനെയും കല്ലിക്കൽ ഉണ്ടാവാം. ഈ കല്ലിക്കൽ എന്നുള്ള പ്രക്രിയ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിന് എവിടെയെങ്കിലും ഒക്കെ റെസ്റ്റ് കൊടുക്കുക വഴി ശരീരം വീണ്ടും എനർവേഷനെ മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ചെയ്തില്ലെങ്കിലോ, അങ്ങനെ ചെയ്യാൻ നമുക്ക് തോന്നില്ലല്ലോ, അങ്ങനെ ചെയ്തില്ലെങ്കിലോ അത് പതുക്കെ ദുർവാപ്സീകരണം അല്ലെങ്കിൽ ഫംഗേഷൻ എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. ഇതാണ് ഈ ക്യാൻസറസ് ഗ്രോത്ത് എന്നുള്ള രീതിയിൽ നമ്മൾ മാലിഗ്നൻസി ഒക്കെ ആയിട്ട് മനസ്സിലാക്കുന്നത്.
അപ്പോ ഈ നാഡിശക്തി ശോഷണം എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ തുടർന്നു പോവുകയാണെങ്കിൽ അത് ടോക്സിമിയയിലേക്കും ഇറിറ്റേഷനിലേക്കും ഇൻഫ്ലമേഷനിലേക്കും ഇൻഡുറേഷനിലേക്കും ഫംഗേഷനിലേക്കും പതിയെ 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 എത്തും. ഈ പതിയെ എത്തുക, ഈ ഗ്രാജുവലി എത്തുക എന്ന് പറയുന്നതിന്റെ കാരണം ഓരോ സ്റ്റേജിൽ എത്തുമ്പോഴും ശരീരത്തിന്റെ വിസർജന പ്രക്രിയയുടെ ശേഷി കുറയുകയും ശരീരത്തിനെ പുനഃസ്ഥാപിക്കാനുള്ള താല്പര്യം കൂടുതൽ വരികയും ചെയ്യുന്നൊരവസ്ഥയാണ്. താല്പര്യം കൂടുതലുണ്ട്, പക്ഷെ കഴിയില്ല. തിരിച്ചു വരണം എന്നുള്ള താല്പര്യം ഉണ്ടാവും, കഴിയില്ല. കാരണം നമ്മൾ നമ്മുടെ വ്യവഹാരങ്ങളിൽ മനസ്സിനെ ഇട്ട് കൊണ്ടുപോകുന്നുണ്ട്, ശരീരത്തിനെ സ്വാഭാവികമായിട്ടും തിരിച്ചെത്താൻ കഴിയാതെ വരും. ഇവിടെയാണ് നമ്മുടെ താത്വികമായ ബോധ്യം. ഈ പ്രകൃതി ചികിത്സയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് കൃത്യമായിട്ടുള്ള പ്രിൻസിപ്പിൾ അത് അനുഷ്ഠിക്കേണ്ടുന്ന ഒരാൾക്ക് തരുന്നുണ്ട്. അതൊരു ഭിഷഗ്വരനല്ല കൊടുക്കുന്നത്, ഒരു ഡോക്ടർക്കല്ല കൊടുക്കുന്നത്, അത് അനുഷ്ഠിക്കേണ്ടുന്ന ആൾക്ക്, ഇതാരാണോ ഇത് പാലിക്കേണ്ടത്, ഈ പാലിക്കേണ്ട ആൾക്ക് കൊടുത്തുകൊണ്ട് അയാൾക്ക് തിരികെ വരുവാനുള്ള ബോധമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു ബോധ്യമുണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അയാൾക്ക് ഈ നെർവേഷനിലേക്ക്, അതായത് നാഡിശക്തിയുടെ പുനഃസ്ഥാപനത്തിലേക്ക് എത്താൻ കഴിയും. അപ്പൊ അവിടെ കഴിയുന്ന കാര്യം ഏത് സ്റ്റേജിലാണെങ്കിലും ശരി, അവിടെയുള്ള പ്രശ്നങ്ങൾ മാറണം എന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പാകത്തിലുള്ള സമഗ്ര സമ്പൂർണമായ വിശ്രമം എടുക്കുകയാണ് വേണ്ടത്. സമഗ്ര സമ്പൂർണമായിട്ടുള്ള വിശ്രമം എന്ന് പറയുമ്പോൾ നമ്മൾ ഉപവാസത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മളവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഭക്ഷണം, ഇന്ദ്രിയങ്ങളിലേക്കുള്ള ഇൻപുട്ട്, ശരീര ചലനങ്ങളിൽ നിന്നുള്ള ഇൻപുട്ട്, വ്യവഹാരങ്ങളിൽ ഇടപെടുന്നതിന്റെ ഇൻപുട്ട്, മാനസികമായിട്ടുള്ള ഇൻപുട്ട്, ഈ വക കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് സമ്പൂർണമായ വിശ്രമം. ആ സമ്പൂർണമായിട്ടുള്ള വിശ്രമം ഏതാണ്ട് പത്ത് ദിവസം മുതൽ പതിനെട്ട് ദിവസം വരെയാണ് Orthopathy സാധാരണ സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിലെ Orthopathy പ്രചാരകരിൽ പലരും അതിന്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ആലോചിച്ചുകൊണ്ട്, പിന്നെ നാട്ടുകാരുടെ സ്വഭാവത്തെ ആലോചിച്ചുകൊണ്ട് അതിനെ മൂന്ന് ദിവസം നാല് ദിവസമാക്കി ചുരുക്കി കണ്ടിട്ടുണ്ട്. അപ്പോ പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ, എൻ്റെ പ്രാക്ടീസിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ അത് പതിനെട്ട് ദിവസത്തോളം നീളുന്ന അത്തരം പ്രാക്ടീസുകൾ ആവർത്തിക്കുക. പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ സാധാരണ ജീവിതത്തിലേക്ക് വരിക, വീണ്ടും പതിനെട്ട് ദിവസം, അങ്ങനെ ആ കുറച്ച് പ്രാവശ്യം ആവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഏറ്റവും പ്യൂറസ്റ്റ് ഫോമിലേക്ക് തിരികെ വരിക എന്നുള്ളത് സംഭവിക്കും. ഏത് തരം അസുഖമാണെങ്കിലും, മരണാത്മകമായിട്ടുള്ള ഘട്ടത്തിൽ നിന്ന് പോലും ഏത് തരം അസുഖമാണെങ്കിലും ആ അസുഖം മാറി നെർവേഷനിലേക്ക്, നാഡിശക്തിയുടെ ബലപ്പെടുത്തലിലേക്ക് വരികയും പിന്നെ അതിന്റെ കൂടെ മറ്റ് വ്യായാമങ്ങൾ, മറ്റ് ഇപ്പൊ യോഗ പോലുള്ള ഊർജനഷ്ടം ഉണ്ടാക്കാത്ത വ്യായാമങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അതിനെ പുനഃസ്ഥാപിക്കാൻ കഴിയും. മാനസികമായ തിരിച്ചറിവുകളിലൂടെ നമുക്ക് പലതും സ്ഥാപിക്കാൻ കഴിയും. ശുദ്ധമായ പരിസ്ഥിതിയിൽ ജീവിക്കുന്നതിലൂടെ, ശുദ്ധമായ സത്സംഗത്തിൽ ഉണ്ടാകുന്നതിലൂടെ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. അപ്പോൾ ആ വിധത്തിലൊക്കെ സമഗ്ര സമ്പൂർണമായ വിശ്രമം കൊണ്ട് പുനഃസ്ഥാപനം കൊണ്ട് ശരീരത്തെ എത്രയും പെട്ടെന്ന് നമ്മൾ ശുചീകരിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇത് വീണ്ടും തുടർന്നാൽ വീണ്ടും മരണത്തിലേക്കാണ് നമ്മൾ എത്തുക. അപ്പോ ശരീരം ശുചീകരിക്കാൻ വേണ്ടി ശരീരം ചെയ്യുന്ന ഒരു മെക്കാനിസം തന്നെ മരണാത്മകമായി മാറാൻ കാരണം നമ്മുടെ വ്യവഹാര ചിന്തയാണ്, വ്യവഹാരത്തിലുള്ള ഇടപെടലാണ്. നമ്മൾ ശരീരത്തെ മനസ്സിലാക്കി, ശരീരത്തിന്റെ ഊർജ വിതരണ സംവിധാനത്തെ മനസ്സിലാക്കി, അതിനനുസരിച്ച് ശരീരത്തെ നയിച്ചു കൊണ്ടുപോയാൽ, അതിന് ശരീരത്തെ വിട്ടുകൊടുത്താൽ, ഇത് ഉണ്ടാക്കിയ ജീവൻ തന്നെ, ഈ ശരീരത്തെ ഉരുവാക്കിയ ജീവൻ തന്നെ അതിനെ പുനഃസ്ഥാപിച്ച് ശരിയായ ക്രമത്തിലേക്ക് എത്തിച്ചേരും. അതിനു പകരം അതിന്റെ ഇടക്കാലത്ത് വന്നു ചേർന്ന നമ്മുടെ മനസ്സെന്നുള്ള ഒരു ഒരു സംഭവവും നമ്മുടെ അഹം എന്നുള്ള ആ സ്വയം ബോധവും ഒക്കെ ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ ശരീരത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മൾ വ്യവഹാരങ്ങളുടെ ലോകത്ത് അവ അത് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കായിട്ട് വഴങ്ങി നമ്മുടെ ശരീരത്തിന് ശരിയായ രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയാതെ വരും. അപ്പോ enervation എന്നുള്ള ആ ഒരു ഗ്രാജുവൽ പ്രോസസ്സിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളതിന്റെ പരിഹാരം എന്ന് പറയുന്നത് സമ്പൂർണ്ണ വിശ്രമമാണ്. ആ സമ്പൂർണ്ണ വിശ്രമത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും പഠിക്കാം. അതിനു മുമ്പ് ഈ നമ്മൾ ഈ പറഞ്ഞ ഈ പല സ്റ്റേജുകളുണ്ടല്ലോ, ഈ പല സ്റ്റേജുകളിൽ തന്നെ രോഗങ്ങൾ എന്നുള്ള രീതിയിൽ ഇതിനെ മൂന്നായിട്ട് നമുക്ക് സാധാരണ രീതിയിൽ തരംതിരിക്കാൻ കഴിയും. അവയെക്കുറിച്ചാണ് നമുക്ക് നാളെ സംസാരിക്കേണ്ടത്. അപ്പോ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് നാഡിശക്തി ശോഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളെ കുറിച്ചാണ്. ഈ ഘട്ടങ്ങളിൽ ഓരോന്നും നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക. അതിനനുസരിച്ചുള്ള ഒരു ബോധ്യവുമായിട്ട് നാളത്തെ സെഷനിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.